പേരാമ്പ്ര സംഘർഷത്തിന്റെ നിർണായക ദൃശ്യങ്ങൾ 24 അന്ന് പുറത്തുവിട്ടിരുന്നു. ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ ഷാഫിയുടെ ഇന്നത്തെ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി. ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ട് ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ആരോപണങ്ങൾക്ക് ഉന്നയിച്ചിരിക്കുന്നത്. തന്നെ വളരെ ഡെലിബറേറ്റ് ആയിട്ട്, തന്നെ വളരെ ബോധപൂർവം കൃത്യമായി സ്പോട്ട് ചെയ്ത് ആ പോലീസുകാരൻ ആക്രമിക്കുകയായിരുന്നു എന്നതാണ് ഷാഫി പറമ്പിൽ ആ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഉന്നയിച്ച ആരോപണം. മാത്രമല്ല, ഈ നടപടി നേരിട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, പുറത്താക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ്, അയാൾ എങ്ങനെ വീണ്ടും ആ യൂണിഫോം ഇട്ട് കയറി എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഷാഫി ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട് ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള പ്രതികരണം എന്നതിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നൽകാനുള്ളത് ഷഹദ് റഹ്മാനാണ് കോഴിക്കോട്ട് നിന്ന്. ഷഹദ്, വളരെ ശക്തമായ ഭാഷയിലാണ് ഇന്ന് ഷാഫി പറമ്പിൽ വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കാരണമായി നമ്മൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത ഷാഫി പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥൻ നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണ്, പിന്നെ എങ്ങനെ ഇയാൾ എത്തിയെന്നും കൃത്യമായി തന്നെ തന്നെ ഫോക്കസ് ചെയ്ത് ആക്രമിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തതെന്നുമാണ് ഈ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു ഷാഫിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഷഹദ്? ഏത് തരത്തിലുള്ള ആരോപണമാണ് ഷാഫി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ചത്?
GK, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളായിരുന്നു ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അതിന് കൃത്യമായി എണ്ണി എണ്ണി മറുപടി പറയുന്ന ഷാഫി പറമ്പിൽ MP ആണ് ഇന്ന് നമ്മൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അല്പസമയം മുൻപ് നമ്മൾ സ്ക്രീനിൽ കാണിച്ച ആ ദൃശ്യങ്ങളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ആദ്യം SP പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ആക്രമണം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ലാത്തിചാർജ് നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പിന്നീട് അവിടെ ലാത്തിചാർജ് നടന്നതിന്റെയും ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അതോടുകൂടി പോലീസിന്റെ ആ വാദം പൂർണ്ണമായിട്ടും ഇല്ലാതായി. മാത്രവുമല്ല, പിന്നീട് SP തന്നെ ഒരു പൊതുപരിപാടിയിൽ തെറ്റുപറ്റിയെന്നും പോലീസിലെ ഒരു വിഭാഗം ആളുകൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏറ്റുപറയുന്ന, അതായത് പൊതുമധ്യത്തിൽ ഏറ്റുപറയുന്ന കാഴ്ച കേരളം കണ്ടതാണ്. പിന്നീട് നടന്ന പ്രധാനപ്പെട്ട ആരോപണം, ഈ ഷാഫി പറമ്പിൽ MP ഈ MP-യുടെ മൂക്കിന് പരിക്ക് പറ്റിയിട്ടില്ല, അത് മഷിയാണ് എന്ന തരത്തിലുള്ള പരിഹാസങ്ങളായിരുന്നു. എന്നാൽ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും സർജറിയൊക്കെ കഴിയുകയും ചെയ്തതോടുകൂടി ആ വാദവും പൊളിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ആ ആരോപണം ഇങ്ങനെയാണ്: ഷാഫി പറമ്പിലിനെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത രീതിയിൽ ആക്രമിക്കുകയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഷാഫി പറമ്പിൽ MP പറയുന്നത്, അതായത് ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം, ആ വിവാദം വഴിതിരിച്ചു വിടാൻ വേണ്ടി സർക്കാർ സ്പോൺസേഡ് ഒരു ആക്രമണമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പോലീസ് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഷാഫി പറമ്പിൽ അവിടെ പെട്ടെന്ന് എത്തിച്ചേർന്നതാണ്. തലേ ദിവസവും അവിടെ ആക്രമണം ഉണ്ടായിരുന്നു, ലാത്തി ചാർജ് നടന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഗ്രാനൈഡും അതുപോലെ തന്നെ ടിയർ ഗ്യാസും ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസവും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. ഷാഫി പറമ്പിൽ MP വന്നപ്പോൾ അവിടെ ബോധപൂർവം ഷാഫി പറമ്പിലിനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആരോപണം. അതിന് കൃത്യമായിട്ട് ഷാഫി പറമ്പിൽ ദൃശ്യങ്ങളും പുറത്തുവിടുന്നുണ്ട്. കാരണം MP ആണെന്ന് മനസ്സിലാക്കി ഷാഫി പറമ്പിലിന്റെ മുഖത്തടിക്കുന്നതും അതുപോലെ തന്നെ മൂക്കിനടിക്കുന്നതുമൊക്കെ ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തവുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. അതിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം അല്പ സമയം മുൻപ് ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഉമേഷ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതായത് പോലീസിൽ എത്ര പേരെ പിരിച്ചുവിട്ടു എന്നോ അല്ലെങ്കിൽ ആരൊക്കെ ഇതിൽ പിന്നീട് തിരികെ കയറി എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിവരാവകാശം നൽകുകയും അതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാർത്ത ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ന് ഷാഫി പറമ്പിൽ MP വാർത്താ സമ്മേളനം നടത്തിയത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ അതായത് 2023 ജനുവരി 19-ാം തീയതി ക്രിമിനൽ പശ്ചാത്തലമുള്ള 3 പോലീസുകാരെ പിരിച്ചുവിട്ടുവെന്ന് അന്ന് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അന്ന് വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. ആ ഉദ്യോഗസ്ഥനാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ MP-യെ ആക്രമിച്ചത് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഷാഫി പറമ്പിൽ MP ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഷാഫി പറമ്പിൽ പുറത്തുവിടുന്നുണ്ട്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, അദ്ദേഹം ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റികൾ, അദ്ദേഹത്തിന്റെ രീതികൾ എല്ലാം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഷാഫി പറമ്പിൽ MP ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇടതുപക്ഷത്തിന്റെ
ഷഹദ, ഈ കാര്യത്തിൽ ഇനി ഈ വിഷയത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം? ഇതിൽ തുടർ നടപടികൾ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഷാഫി അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചോ? ഇത് വലിയ രീതിയിൽ ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരാൻ UDFO കോൺഗ്രസോ ആലോചിക്കുന്നുണ്ടോ? ഇതിൽ എന്തെങ്കിലും ഒരു വ്യക്തത ഷാഫി വരുത്തിയോ ഇന്ന്?
തീർച്ചയായും. കാരണം ഈ വിഷയത്തിൽ, അതായത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഷാഫിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വടകരയിൽ വോട്ട് പിടിക്കാൻ അല്ലെങ്കിൽ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനം ഈ പേരാമ്പ്ര സംഘർഷവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കോൺഗ്രസിനുണ്ടായിരുന്നു. കാരണം പോലീസിന്റെ നരനായാട്ടാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ പോലീസ് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ വലിയ രീതിയിൽ ആക്രമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് നേരത്തെ തന്നെ ഈ വിഷയത്തിൽ സമരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസ്, അതായത് കോഴിക്കോട്ടെ DCC ഒരു ആവശ്യം കഴിഞ്ഞ ദിവസം SP-ക്ക് മുന്നിൽ, അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിക്ക് മുൻപിലൊക്കെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം അവിടെ ആക്രമണം നടത്തിയതിന് നേതൃത്വം നൽകിയ 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നൊരാവശ്യം DCC ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. 5 ദിവസത്തെ സമയവും ഈ കാര്യത്തിൽ കോൺഗ്രസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറയുകയും അതുപോലെ തന്നെ 5 ദിവസത്തിനുള്ളിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ SP ഉൾപ്പെടെയുള്ള ആളുകളുടെ വീടിന് മുന്നിൽ സമരം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 5-ാമത്തെ ദിവസം അത് നാളെ അവസാനിക്കുകയാണ്. നാളെ ഈ വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അതായത് സസ്പെൻഷനാണ് ഇവർ ആവശ്യപ്പെടുന്നത്, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാളെ മുതൽ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനാണ് നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരം യോഗങ്ങൾ ഇന്ന് കോഴിക്കോട് DCC ആസ്ഥാനത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി.
GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.